ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് ഇറങ്ങ, പുറത്തേക്ക് ഇറങ്ങ, അങ്ങനെ കാണിച്ചു തരാം. ഇതെന്താ കരുതിയത്?
എന്താ എന്തിനാ തച്ചതാ?
അന്നെ തച്ച തന്നെ എന്തിനാ തച്ചെന്നോ? ഇവിടെ കള്ളു കുടിച്ച കള്ളു ഇവിടെ നടക്കണ കണ്ടിന്ന് വെച്ച് മൂന്ന് കല്യാണം ഇവിടെ മുടക്കിയിട്ടുണ്ട്.
ഞാൻ പറഞ്ഞില്ല മോനെ.
ഇജ്ജ് പറഞ്ഞിട്ടില്ല വെച്ച് പറഞ്ഞ മൂന്ന് ആൾക്കാരുണ്ട്.
ആരാ പറഞ്ഞു?
എന്റെ റെക്കോർഡിങ്ങും ഉണ്ട്.
മോനങ്ങോട്ട് കയറുവാടാ, മോനങ്ങോട്ട് കയറുവാ.
ഇടുക്ക വീഡിയോ, ഇടുക്ക വീഡിയോ. എന്റെ താനെ ഞാൻ അടിച്ച് ഞാൻ പൊളിച്ചു. ഇജ്ജ് എന്താ കരുതിയത്?
പൊന്നാര മോനെ, ആരോട് പറഞ്ഞു?
ഞങ്ങള് ഇജ്ജ് മൂന്ന് കല്യാണം ഇവിടെ മുടക്കിയിട്ടുണ്ട്.
കല്യാണ മുടക്കുകളെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? വെറും മനസ്സുഖത്തിന് വേണ്ടി മാത്രം നാട്ടിലെ ചെറുപ്പക്കാരുടെ കല്യാണം മുടക്കി അതിലൊരു ആനന്ദം കണ്ടെത്തുന്ന വയസ്സന്മാരെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ കാണിച്ചു തരാം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് അയൽപ്പക്കത്തുള്ള ഒരു പയ്യന്റെ കല്യാണം മുടക്കിയ ഒരു പ്രായമുള്ള മനുഷ്യനെ കല്യാണം മുടക്കിയ ചെക്കനും കൂട്ടുകാരും കൂടി ചേർന്ന് കൈകാര്യം ചെയ്യുന്ന ഒരു സംഭവത്തെ കുറിച്ചാണ്. Malappuram ജില്ലയിലാണ് ഈ സംഭവം നടക്കുന്നത്. സത്യത്തിൽ ഇതൊരു ഒറ്റപ്പെട്ട സംഭവമൊന്നല്ല. പ്രത്യേകിച്ച് പണിയൊന്നുമില്ലാതെ പീഡിക്കത്തിണ്ണയിലും വീട്ടിലുമൊക്കെ ഇരിക്കുന്ന ചില വയസ്സന്മാർ പണ്ട് മുതലേ അവതരിപ്പിക്കുന്ന ഒരു കലാപരിപാടിയാണല്ലോ ഈ കല്യാണം മുടക്കല്. ചില നാട്ടിലൂടെയൊക്കെ പോകുന്ന സമയത്ത് അവിടുത്തെ ചെറുപ്പക്കാർ ഈ കല്യാണ മുടക്കുകൾക്കെതിരെ വെക്കുന്ന ഫ്ലെക്സുകളൊക്കെ നമ്മൾ കാണാറുണ്ട്. എന്തായാലും ഞാൻ നേരത്തെ പറഞ്ഞ Malappuram ത്തെ ഈ സംഭവത്തിന് വീഡിയോ ക്ലിപ്പ് കണ്ടിട്ട് നമുക്കൊന്ന് തിരിച്ചു വരാം.
ഇതൊക്കെ കരുതിയത്? ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് ഇറങ്ങ, പുറത്തേക്ക് ഇറങ്ങ, അങ്ങനെ കാണിച്ചു തരാം. ഇതെന്താ കരുതിയത്?
എന്താ എന്തിനാ തച്ചതാ?
അന്നെ തച്ച തന്നെ എന്തിനാ തച്ചെന്നോ? ഇവിടെ കള്ളു കുടിച്ച കള്ളു ഇവിടെ നടക്കണ കണ്ടിന്ന് വെച്ച് മൂന്ന് കല്യാണം ഇവിടെ മുടക്കിയിട്ടുണ്ട്.
ഞാൻ പറഞ്ഞില്ല മോനെ.
ഇജ്ജ് പറഞ്ഞിട്ടില്ല വെച്ച് പറഞ്ഞ മൂന്ന് ആൾക്കാരുണ്ട്.
ആരാ പറഞ്ഞു?
എന്റെ റെക്കോർഡിങ്ങും ഉണ്ട്.
മോനങ്ങോട്ട് കയറുവാടാ, മോനങ്ങോട്ട് കയറുവാ.
ഇടുക്ക വീഡിയോ, ഇടുക്ക വീഡിയോ. എന്റെ താനെ ഞാൻ അടിച്ച് ഞാൻ പൊളിച്ചു. ഇജ്ജ് എന്താ കരുതിയത്?
പൊന്നാര മോനെ, ആരോട് പറഞ്ഞു?
ഞങ്ങള് ഇജ്ജ് മൂന്ന് കല്യാണം ഇവിടെ മുടക്കിയിട്ടുണ്ട്. മൂന്നെണ്ണം.
ഞാനോ? ഈ കുട്ടി എന്റെ കുട്ടിയാണല്ലോ.
എന്റെ കുട്ടിയല്ലേ ഇജ്ജ് ഭർത്താനൊക്കെ പറഞ്ഞിട്ട് എടാ ഇന്നലെ എന്റെ അടുത്തോടെ വന്ന് ഇന്റെ ആളാ എന്നെ എൻക്വയറി നടത്തിക്കൊണ്ട് പോയി പറഞ്ഞതാ.
എന്റെ അയൽവാസിയാണല്ലോ. ആ, ഞാൻ അവിടെ പറഞ്ഞില്ലല്ലോ മോനെ.
ഇജ്ജ് എന്താ ഇജ്ജ് പറഞ്ഞിട്ടില്ല?
ഇല്ല, ഇല്ലടാ, ഇല്ലടാ, ഇല്ല മോനെ.
ഇവിടെ നാലാൽമല ഇപ്പം വരുന്ന ഭാഗ്യം വരുന്ന നാലാൽമല ഇനിയും കിട്ടും എന്റെ അടുത്തുനിന്ന്, ഇനിന്റെ അടുത്ത് കിട്ടും. ഞാൻ പറഞ്ഞതാ, ഇന്റെ അടുത്ത് ഇനിയും കിട്ടും എനിക്ക്. ഞാൻ
ഓക്കെ, ഒരാളെ വീട്ടിൽ കയറി അടിക്കുന്നതിനോടൊന്നും എന്തായാലും എനിക്ക് യോജിക്കാൻ കഴിയില്ല. പക്ഷെ അതേസമയം ഈ തല്ലിയ ചെറുപ്പക്കാരനെ പൂർണ്ണമായി കുറ്റം പറയാനും പറ്റില്ല. തുടർച്ചയായി സ്വന്തം കല്യാണം മുടക്കുന്ന ഒരാളെ കൈ കിട്ടിക്കഴിഞ്ഞാണെങ്കിൽ ആരായാലും അടിച്ചു പോകുമെന്നുള്ളതാണ്. പക്ഷെ ഇങ്ങനെ അടിക്കുമ്പോഴൊക്കെ നല്ലോണം ശ്രദ്ധിക്കണം, കയ്യിൽ നിന്ന് പോയാൽ നല്ല പണി കിട്ടും. ഇവിടെ ഇവർ ഇയാളെ ക്രൂരമായി മർദ്ദിച്ചിട്ടൊന്നുമില്ല. പക്ഷെ എപ്പോഴും ഇങ്ങനെ ആവണമെന്നൊന്നുമില്ല. ചെക്കന്മാരെല്ലാരും കൂടി ഒരുമിച്ച് കൂടുമ്പോ ആവേശം കയറി നാലടിയും കൂടി കൂടുതൽ കൊടുത്തു കഴിഞ്ഞാണെങ്കിൽ ചിലപ്പോൾ ആളുടെ ജീവൻ വരെ പോകാനുള്ള സാധ്യത ഉണ്ട്. എന്തെങ്കിലും അസുഖമൊക്കെയുള്ള ആളാണെങ്കിൽ പിന്നെ പണി പാളും, സംഭവം കേസാവും. ഈ ആൾക്കൂട്ട കൊലപാതകങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണ് നടക്കുന്നത്. ആവേശം മൂത്ത ഒരാൾ അടിക്കാൻ ചെല്ലുമ്പോൾ ആ കാര്യം എല്ലാവരും ഓർത്താൻ നന്നായിരിക്കും. സ്വന്തം ജീവിതം അതോടെ കുട്ടിച്ചോറാവുന്നുള്ളതാണ്. ഈ അടി കൊണ്ടാണ് ഈ ചെക്കന്മാർക്കെതിരെ കേസ് കൊടുത്തു എന്നാണ് അറിയാൻ സാധിച്ചത്. അതിനെക്കുറിച്ച് പറയുന്ന ന്യൂസ് പേപ്പർ കട്ടിങ് ഞാൻ സൈഡിൽ കൊടുക്കാം. ഭവനഭേദനം, കൊലപാതക ശ്രമം എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും ഇനി FIR ഇടാൻ പോകുന്നത്. ഈ വീഡിയോ ഇവരൊക്കെ തന്നെ എടുത്ത് പബ്ലിക് ആക്കിയത് കൊണ്ട് തന്നെ ഇനി പോലീസുകാർക്ക് തെളിവിനായിട്ട് വേറെ കൊണ്ട് പോകേണ്ട ആവശ്യമില്ല. അപ്പൊ എന്തൊക്കെയായാലും ഒരാളെ കയ്യേറ്റം ചെയ്യുന്നത് മാക്സിമം ഒഴിവാക്കാൻ ശ്രമിക്കുക. നമ്മുടെ ഭാവിയെങ്കിലും ഓർക്കുക. ഈ അഡ്രിനാലിൻ റഷ് ഒക്കെ കഴിഞ്ഞ് പിന്നെ പോലീസ് കേസൊക്കെ ആയി നടക്കുന്ന സമയത്ത് ഇതൊന്നും വേണ്ടില്ലായിരുന്നു തന്നെ നമുക്ക് തന്നെ തോന്നിപ്പോകും. എന്തായാലും ഇപ്പൊ ഇവിടെ ചെറുപ്പക്കാരൻ കള്ളു കുടിച്ച് എപ്പോഴും നാല് കാലിലാണ് വീട്ടിലേക്ക് വരാറ് എന്നും പറഞ്ഞുകൊണ്ടാണ് ഇയാൾ ഇവന്റെ കല്യാണം മുടക്കിയത്. അതും ഒന്നും രണ്ടും ഒന്നുമല്ല, മൂന്ന് കല്യാണങ്ങളാണ് ഇയാൾ ഇങ്ങനെ മുടക്കിയത് എന്നാണ് പറയപ്പെടുന്നത്. ഈ നിക്കാഹ് വരെ പറഞ്ഞുറപ്പിച്ചിട്ടൊക്കെ കല്യാണം മുടങ്ങിപ്പോയുള്ള അവസ്ഥകളൊന്നും ആലോചിച്ച് നോക്കി. അല്ലെങ്കിൽ പെണ്ണ് കിട്ടാനില്ല. അതിന്റെ ഇടയിൽ കൂടെ ഇതേപോലെ ഓരോരുത്തന്മാർ കല്യാണം മുടക്കാനും നടക്കും.
അനുഭവിക്കുന്നവർക്ക് അതിന്റെ ബുദ്ധിമുട്ട് മനസ്സിലാകത്തുള്ളൂ. എന്തായാലും ആ നാട്ടിലെ ചെക്കന്മാർക്ക് ഇയാളുടെ ഡൗട്ട് ഉണ്ടായിരുന്നു. ഇവരെന്താക്കി, ഇവരുടെ പരിചയത്തിലുള്ള ഒരാളെ ഇയാളുടെ അടുത്തേക്ക് അങ്ങ് പറഞ്ഞയച്ച്. എന്നിട്ട് ഇന്ന ചെറുപ്പക്കാരനെ കുറിച്ചുള്ള അഭിപ്രായം എന്താണ്, കല്യാണം ആലോചിക്കാൻ വേണ്ടിയാണ് എന്ന് ചോദിച്ചു. അപ്പോഴാണ് ഇയാള് ഇവൻ നാല് കാലിലാണ് വീട്ടിലേക്ക് വരാറെന്നൊക്കെ പറഞ്ഞ് വെച്ച് കാച്ചിയത്. ചെക്കന്മാരിത് റെക്കോർഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവരൊന്നും നോക്കിയില്ല. ഈ കല്യാണം മുടക്കിയെന്നും പറഞ്ഞ് പോലീസ് കേസ് കൊടുത്തിട്ട് കാര്യമൊന്നുമില്ലല്ലോ. ഇവരെന്താക്കി, നേരെ അയാളുടെ വീട്ടിൽ പോയി കൈകാര്യം ചെയ്ത്. എന്തായാലും ബാക്കി കൂടി നമുക്ക് കണ്ടു നോക്കാം.
അഭിപ്രായം ഇനി പറണ്ട.
ഈ കുട്ടീനെ എനിക്കറിയാം.
ഇനി അഭിപ്രായം ഇനി പറഞ്ഞ കിട്ടും, മൂന്നടിക്ക് കിട്ടും. ഇതെന്താ കരുതിയത്? ഞങ്ങൾ അന്ന് മൂന്നെണ്ണം പറഞ്ഞ എൻ്റെ അങ്ങനെ തന്നെ ഇൻഫർമേഷൻ ഞങ്ങൾക്ക് കിട്ടിയത്.
എന്താണ് ചെയ്യാൻ,
ഞങ്ങൾ ശ്രമിച്ചിരുന്നാണ്, ഞങ്ങൾക്ക് തെളിവില്ല. ഇപ്പൊ തെളിവുണ്ട്, അതാ ഞാൻ വന്ന്.
എന്താണ് ഞാൻ
ഇല്ല ഇനി അങ്ങിൻ്റെ അടുത്ത് കിട്ടും, ഇങ്ങിൻ്റെ അടുത്ത് കിട്ടും. റോട്ട് മുക്കിൽ ഞാൻ ബാധിച്ചു കൊണ്ടുപോകും. പോടാ സ്റ്റേഷനിൽ കൂടെ എനിക്ക് അന്ന് തല്ലല്ല, നാറ്റിച്ചു ഞാൻ മുഴുവൻ
തല്ലുവാണെങ്കിൽ തച്ചോന് കുഴപ്പമില്ല.
നിങ്ങൾ ചെയ്തത് ശരിയല്ല.
നാറ്റിച്ചു.
നിങ്ങൾ ചിരിയിൽ ഇരിക്കുന്ന പരിപാടിയല്ലേ?
ആ നിങ്ങൾ ചിരി, നിങ്ങൾ
നിങ്ങൾ ചെയ്യാൻ പാടില്ല.
ഞാൻ ഓനെ പറ്റി വേണ്ടത്ര പറഞ്ഞ,
ചങ്ങായിയാണെന്നുണ്ടെങ്കിലേ
നിങ്ങൾ പറഞ്ഞ റെക്കോർഡ്,
ഞാൻ ഒന്നല്ല രണ്ടല്ല മൂന്നല്ല നാലല്ല, ഞാൻ കുറെ
ആ ഞങ്ങൾ മുണ്ടാതിരുന്നിട്ട്
നിങ്ങൾ പറഞ്ഞ റെക്കോർഡ്
ദിവസം ഇങ്ങനെ വെയിറ്റ് ചെയ്ത്
ഞാൻ
റെക്കോർഡ് ഫുള്ളുണ്ട്.
വെയിറ്റ് ചെയ്ത് നിൽക്കണേ.
ഓനെ പറ്റി വേറെ അഭിപ്രായം പിന്നെ
ആ പിന്നെ ഇജ്ജ് എന്താ ഇജ്ജ് പറഞ്ഞിട്ട്
ഞാൻ ഇതിന് വേണ്ടി കുറെ ദിവസം ഇങ്ങനെ കറങ്ങണ്. ഞാൻ
മനസ്സിലായില്ലേ?
ഇനി കിട്ടും അടുത്ത് ഞാൻ പറഞ്ഞതാ.
വെറുതെ വരില്ല, വെറുതെ വരില്ല. നിങ്ങൾ പറഞ്ഞ റെക്കോർഡ് ഫുള്ള് ഇവിടെ ഉണ്ട്.
ഇജ്ജ് അഭിപ്രായം പറയടില്ലാന്നോ? ഇവിടെ ഫുള്ളുണ്ട്.
ഇവിടെ റെക്കോർഡുണ്ട്, കയ്യിൽ റെക്കോർഡ് ഉണ്ടായിട്ട് തെളിവുണ്ടായിട്ട്
നിങ്ങൾ ഇന്നലെ
തെളിവ് സഹിതാണ് ഞങ്ങൾ ഈ പണിക്ക്
വന്നിട്ടുള്ളത്. ഞാൻ
ഓരോരുത്തർ പറഞ്ഞ
നിന്നിട്ട്.
ഇതിനു വേണ്ടി ഇതിന് എത്രയും
റെക്കോർഡ് മൊത്തം ഇവിടെ ഉണ്ട്.
ഇജ്ജ് എന്താ കരുതിയത്?
കാലം നിന്നിന്റെയാണ്, ഇതിനു വേണ്ടി നിന്നിന്റെ.
ആ
അന്ന് നിങ്ങൾ വിട്ട ഓർമ്മ ഉണ്ട്, ഒരു പ്രാവശ്യം ഞാൻ അവിടുന്ന് എന്നെ കണ്ടോ, അന്ന് നിങ്ങൾ പോയി കിട്ടിയില്ല. പിന്നെ ഞാൻ ഇങ്ങനെ കറങ്ങി വന്നേ. ഇപ്പഴാ എനിക്ക് തെളിവ് കിട്ടിയത്. നിങ്ങളാ കറക്റ്റ് തെളിവ് ഇപ്പം ഉണ്ട്. അതാണ് ഞാൻ ഇത്ര വർത്താനം പറയുന്നത്.
ഇനി പറഞ്ഞ അടിച്ചു ഞാൻ
ആ
എത്ര പെരക്കാരുണ്ട് ഇവിടെ, നിങ്ങൾ
മൂന്നടിക്ക്. ഇപ്പൊ ഒന്നേ
ഇവിടെ
ആലോചിച്ച് നോക്കി.
കിട്ടിയിട്ടുള്ളൂ.
എല്ലാവരും അറിയണം, ഞങ്ങൾ എല്ലാം ഇവിടെ മുടക്കിയിട്ടുണ്ട്. ഞങ്ങൾക്കറിയാം, എനിക്ക് കറക്റ്റ് തെളിവുണ്ട് എന്റെ കയ്യിൽ.
ഈ ഭാഗത്ത് ആരും
അത് ഒരു
നിന്റെ
നടക്കാനായിക്കൂല.
പറയണ്ട നിങ്ങള്.
മോനെ,
ഇല്ല, ഒരു മോനും ഇല്ല, ഒരു ബാപ്പില്ല, ഒരു വട്ടില്ല.
ഇനി അല്ലാന്ന് ഇജ്ജ് പറണ്ട, ഇനി ഇജ്ജ് അല്ലാന്ന് പറണ്ട.
ഞാൻ ഇന്നൊന്നല്ല ഞാൻ സഹിച്ചു കൊടുക്കുന്നത്.
നിന്റെ കല്യാണക്കാരൻ ഞാൻ
ഞാൻ
വേണ്ട, ഇജ്ജ്
മുടക്കണില്ലല്ലേ?
ഒരു
പറണ്ട ഭർത്തറിഞ്ഞ
നമ്മളെ ഓർമ്മ
കാര്യം ഇതില് കറക്റ്റ് തെളിവെടുത്തുണ്ടായിട്ട് ഞങ്ങൾ പറഞ്ഞ വാർത്ത.
കല്യാണക്കാരൻ മുണ്ടരുത്.
ഇവിടെ സകല ടീമിന് ഞാൻ ഇന്ന് ഗ്രൂപ്പിൽ ഇങ്ങനെ കറക്റ്റ് ഇങ്ങനെ പറഞ്ഞു കൊടുക്കണം ഫുള്ള്.
ആ കറക്റ്റ് എവിഡൻസ് ഇവിടെ ഉണ്ട്.
ഞാൻ ഇതിന് കാണിച്ചു തരാ.
ആ ഇനിയും കിട്ടും അടുത്തുനിന്ന്. ഇതെന്താ കരുതിയത്?
ഇത് ഇന്നൊന്നല്ലേ തുടങ്ങിയല്ല ഞാൻ ഇതൊക്കെ. ഞാൻ കുറെ ദിവസമായി ഇതിനിങ്ങനെ ഇങ്ങനെ നടക്കണ.
നമ്മളീ കൂടെ ഇങ്ങനെ മുണ്ടാപ്പൂച്ചാളായി പോണത് വെറുതെ അല്ല, ഞങ്ങൾക്ക് കണക്കൂട്ടണ്ട.
ആ
ഞാൻ എൻ്റെ അടുത്ത് കല്യാണക്കാരായാലും വന്നു.
ഇവിടെ ഇല്ലാന്നോ?
അൻ്റെ അടുത്ത് 3 കേസ് വന്ന് 3 ഇനി ഞാൻ
ആ ഒരു ദിവസം അവിടെ നിന്ന് സംഘടന
ഞാൻ
പറഞ്ഞത്
ഒഴിവാക്കിണ്ടാ?
മുടക്കൂല, ഞാൻ മുടക്കൂല മോനെ.
ഇജ്ജ് മുടക്കൂലെന്നല്ല,
മുടക്കലല്ല, ഇവിടെ തെളിവുണ്ട്, തെളിവുണ്ട് ഇവിടെ കയ്യില്,
ഇല്ല,
ഉണ്ട് തെളിവിടല്ല.
ഞാൻ
തെളിവുണ്ട്, തെളിവുണ്ട് ഇവിടെ.
ഞാനാണ് എൻ്റെ അടുത്തേക്ക്
ഓനിൻ്റെ സുഹൃത്താണ്.
ഇല്ല ഇല്ല ഇല്ല
ആളെ വിട്ടത് അല്ല. എന്ത് നിങ്ങൾ പെണ്ണുങ്ങൾ പുറത്തേക്ക് ഇറങ്ങാത്ത നിങ്ങൾക്ക് തെറ്റുണ്ടായിട്ടാ അല്ല?
എന്തിയാ
ഞാൻ ഓനോട്
അന്റെ പെണ്ണുങ്ങൾ എന്താ പുറത്തിറങ്ങാ തെറ്റുണ്ടായിട്ടാ?
ഇവിടെ നിൽക്കുക? ഇവിടെ ഒരു പെരി ബൈക്കാണെങ്കിൽ, ഒരു പെരി ബൈക്ക്, ഒരു പെരി ബൈക്കാണെങ്കിൽ ബാപ്പാനെ കുറിച്ച് ഇന്നെ കുറിച്ച് പറയുന്നത്
വണ്ടി വരടോ? ഇന്നെ പഠിപ്പിച്ചിട്ടുണ്ട് പറയാൻ കൈകാര്യം ചെയ്താണത്.
ഈ കുട്ടീന്റെ
കേട്ടിട്ടുണ്ടോ?
ഈ
വിഷയം എന്നോട് ചോദിച്ചു.
അല്ലല്ല, ഒരില്ല, അല്ല
കുട്ടിന്റെ വിഷയം വിട്ടാളാ ഈ പറത്
അത് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, എന്നോട് ചോദിക്കണ്ട,
അല്ലല്ല, ഇല്ല, നിങ്ങൾ
ഇല്ല.
ഞാൻ വിദേശിയല്ല,
ചോദിക്ക, അല്ല ഒന്നുമല്ല.
ഇജ്ജ് വിദേശിയല്ല, സ്വദേശിച്ച. ഇജ്ജ് നാലാൽമല ഇവൻ വരല്ലേ?
ആ
ഇവന്റെ ബാപ്പ നാലാൽമലത്തെ ഇജ്ജ് പറഞ്ഞിട്ട് ഞാൻ
ഞാൻ വേണമില്ലല്ലോ.
ആടിക്ക് പറഞ്ഞിട്ട് ഇവിടെ തെളിവുണ്ട്, കയ്യില് തെളിവുണ്ട്, വോയിസ് റെക്കോർഡ് കറക്റ്റ് ഉണ്ട്.
ആടുക്കണ ഞാൻ എനിക്ക് തെളിവുണ്ട്. ഇന്നലെ രാവിലെ എൻ്റെ അടുത്ത് ഇവിടെ ആള് വന്ന, എൻ്റെ അടുത്ത് ആള് വന്ന
ആ ആള് വന്ന രാവിലെ
അതെ, ഓൻ്റെ ഉപ്പേ വരുന്ന വിവരം ആ ആള് കണ്ടുകൊണു.
കാരാത്തോട്ടുന്ന്, ആ കാരാത്തോട്ടുന്ന് എൻ്റെ അടുത്ത് ആള് വന്ന, അത് ഇന്റെ ആളാ.
ഇവിടെ നിങ്ങൾ ഇതൊക്കെ.
ഓക്കെ, ഞാനിത് കാണുമ്പോൾ ആലോചിക്കണം എന്താന്ന് വെച്ചാണെങ്കിൽ ഇത്രയും ബഹളങ്ങൾ അവിടെ നടന്നു അല്ലേ, എന്നിട്ടും ചുറ്റുമുള്ളൊരു മനുഷ്യനെ അങ്ങോട്ട് വന്നിട്ടില്ലല്ലോ എന്നുള്ളതാണ്. അയൽപ്പക്കക്കാർ പോട്ടെ, അയാളുടെ വീട്ടിലുള്ള ഒരാൾ പോലും പുറത്തിറങ്ങി വന്നില്ല എന്നുള്ളതാണ്. ഈ നാട്ടിൻ പുറത്തൊക്കെ സാധാരണ എന്തെങ്കിലും ബഹളം നടന്നു കഴിഞ്ഞാണെങ്കിൽ സംഭവ സ്ഥലത്ത് നിമിഷ നേരം കൊണ്ട് ആൾക്കാർ കൂടുന്നതാണ് അല്ലേ. ഇതിപ്പോ സ്വന്തം വീട്ടുകാർ വരെ ഇയാൾ ഡിഫെൻഡ് ചെയ്യാൻ വരുന്നില്ല എങ്കിൽ എനിക്ക് തോന്നുന്നത് ഇയാൾ തെറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. അങ്ങനെയെങ്കിൽ ഒരു തരത്തിലും ഇയാളെ ന്യായീകരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. പിന്നെ ഈ വീഡിയോ കുറച്ച് സമയം കൊണ്ട് തന്നെ വൈറലായി എന്നുള്ളതാണ്. ഫേസ്ബുക്കിൽ ഈ വീഡിയോ ഒരുപാട് പേർ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞാൻ ജസ്റ്റ് ഇതിന്റെ കമന്റ് ബോക്സ് നോക്കിയ സമയത്ത് എല്ലാവരും ഒരുപോലെ പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, പ്രായമുള്ള ഒരാൾ വീട്ടിൽ കയറി തല്ലിയ ഇവന്റെയൊക്കെ കല്യാണം മുടങ്ങിപ്പോയെങ്കിൽ നന്നായി പോയി എന്നൊക്കെയാണ്.
അയാളുടെ പ്രായത്തെങ്കിലും ബഹുമാനിക്കേണ്ടെന്നൊക്കെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇയാളെ തല്ലിയതിനെ ഒരു തരത്തിലും ന്യായീകരിക്കാൻ പറ്റത്തില്ല. പിന്നെ പ്രായം നോക്കി ബഹുമാനിക്കേണ്ട ആവശ്യമൊന്നും ഇവിടെ ഇല്ല. ശരിക്കും പറഞ്ഞ പ്രായം നല്ല ബഹുമാനത്തിന് മാനദണ്ഡം. ഒരാൾ ചെയ്യുന്ന പ്രവൃത്തികളാണ് അയാൾ ബഹുമാനിക്കപ്പെടേണ്ട ആളാണോ അല്ലയോ എന്ന് തീരുമാനിക്കപ്പെടുന്നത്. പ്രായം എന്ന സംഗതി അവിടെ വരുന്നേ ഇല്ല. പ്രായം കുറഞ്ഞവരും കൂടിയവരുമെല്ലാം ഒരുപോലെ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വയസ്സായതുകൊണ്ട് മാത്രം ഒരാളെയും ബഹുമാനിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്. അതൊക്കെ പഴയ ചില ചിന്താഗതികളാണ്. നമുക്ക് എന്തായാലും ബാക്കിയും കൂടി കണ്ടു നോക്കാം.
സത്യം പറഞ്ഞ ഇജ്ജല്ലേ മുടക്കിയതിനെ?
ഈ അടിച്ച കുഴപ്പമില്ല.
ഇത് പറഞ്ഞ ഞാൻ അടിച്ചോ. ഇത് സത്യം പറഞ്ഞോ?
കിട്ടും കിട്ടും.
ഈ അടിച്ച ഞാൻ അതിനോട് കാര്യം പറഞ്ഞിട്ടുള്ളൂ.
ഇജ്ജ് പറഞ്ഞ
ഇതൊക്കെ അന്റെ പെൺകുട്ടികൾ നാൺകുട്ടി ഇവിടെ നടന്നിട്ട് പോലെ എന്ത് ചെയ്യുന്നു?
ഇനി ഞങ്ങള് ശരിയാക്കി തരാം.
ഇവിടെ എന്ത് ചെയ്യുന്നു?
ആ അനക്ക് ഓരോന്ന് നിക്കായിച്ചിട്ടേ
അന്റെ മൂന്ന് ആ അനക്ക് ആ എത്ര പേരാണ്
എത്ര ആളുകളിപ്പം നടത്തിയത് പെൺകുട്ടികൾ ഇവിടെ?
നിക്കായിച്ചിട്ടില്ല, ഞാൻ ശരിയാക്കി തരാം.
നടന്നിട്ട് ഇവിടെ?
പിന്നെ ചെറുതന്നെ ഇവിടെ തന്നെയാണ്, എനിക്ക് അറിഞ്ഞ കേസ് തന്നെയാണ്.
അന്റെ മോൻ ഇവിടെ ഒരു പെരിയിல നടന്നു. ആ ആൾ ഇവിടെ വർത്താനം പറഞ്ഞ എന്നോട്
ഇത് ആരെയും മുടക്കിയ നായ എന്റെ
എന്താ കരുതിക്കണ്ടേ?
ചേട്ടനാണ്
ഇത് കരുതിയാ ഇത് ഇതാക്കി നിക്കല്ലേ?
ചേട്ടറിയാതെ നല്ലതായിനെ പോനെ പോലതായിനെ
ഇത് എന്താ നിക്കണ്ടേ? ഇത് എന്താ കണക്കിന്റെ?
മതി. ഇതുണ്ടാ? ഇതില്ല ഇല്ല ഇല്ലാത്ത പറ.
എനിക്ക് ഇങ്ങനല്ലേ തല്ലിത്തിന് വേറെ തല്ല് ഞാൻ തരാം.
മുടക്കലടിച്ച് കൊടുക്കുക.
കാലാകാലം നീച്ചാത്ത തല്ല്.
തല്ലാൻ വെക്കിട്ടല്ല നിങ്ങക്ക്.
അംഗീകാരം ആരെയാന്ന് തടുക്കാൻ വരുന്നുണ്ടോ?
ഇവിടൊക്കെ എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും അറിയാം.
ഈ നായ ആയതുകൊണ്ടാണ്.
ഈ സൈഡിൽ കൂടെ ഒക്കെ നടന്നിങ്ങനെ പോകണ്ടി ഞങ്ങൾ കാണിട്ടില്ല.
ഞങ്ങൾ കണ്ടത് ഫുള്ളായിട്ട് തെളിവടക്കാനുള്ള നായ എന്നോട് തെളിവടക്കാം.
എല്ലാവരുടെ മനസ്സിലും കാര്യങ്ങളുണ്ട്, തെളിവില്ല. അല്ല, തെളിവില്ലാതെ ഒന്നും ഇത്രയും കാലം ഉണ്ടാകുന്ന ഞാന്.
തെളിവടക്കാൻ നടക്കണ്ട എന്നോട് ചോദിക്കണ്ടേ?
ആ
തെളിവടക്കാം.
എന്താണ് കാര്യം?
അറിയാമോ
എന്ത് നാട്ടുകാർക്ക് അറിയാം?
നാട്ടുകാര് മാത്രം ചേട്ടത്തോടെ ചെയ്തിക്കാണ്ടേ ആ ഇവിടെ ഇവിടെ വാട്സപ്പിൽ ഇവിടെ പോണ്ട് ഫോട്ടോ എടുക്കുന്നില്ല.
ആ വിടണ്ടേ?
അത് സകല ടീമിന് ആ
അടക്കം ഇവിടെ അടക്കം പിടി.
ഇത് എല്ലാവർക്കും വിട്ടുകൊടുക്കുന്നുണ്ട്.
ആ എല്ലാവർക്കും കൊടുക്കാം.
എല്ലാവർക്കും വിട്ടുകൊടുക്കും.
എന്തിയാ കജ്ജ് താത്തി പറ, കജ്ജ് താത്തി പറ.
എന്താ മടിച്ചിക്കണേ?
തലയിന്നോണ്ട് എനിക്ക് തല മിന്നലെ മിന്നൽ ഞാൻ കാണിച്ചുതരാം.
ആ പോല്ല, നിക്ക അവിടെ നിക്ക, അവിടെ നിക്കേ. ഇതൊക്കെ തീരുമാനമായിട്ട് പോയാ മതി. ആ തീരുമാനമായിട്ട് പോയാ മതി.
തീരുമാനമാക്കിയില്ലേ?
ആ
ഇങ്ങനത്തെ തീരുമാനമാണ്.
ആ തീരുമാനത്തില്ല. ഇനി നാളെ നേരം വെളുത്തിച്ച് നോക്കേണ്ട തീരുമാനം എന്താണ്?
ഇതല്ല. ആ ബാക്കി പറ, ബാക്കി വരാം, ബാക്കി തരാം. ഇത് ചെയ്തുകൊണ്ട് സത്യം മാപ്പൻ പറഞ്ഞോളാം.
തീരുമാനം
അതല്ല തീരൂല.
മാപ്പത്താ വേണ്ടി
ഇത് ചെയ്തുകൊണ്ട് സത്യത ചെയ്തുകൊണ്ട് തന്നെ പറഞ്ഞോളാം.
എന്റെ വോയിസ് ആയില്ലേ?
ആ
ആ അതെ, എന്റെ വോയിസ് തന്നെയാണ്.
ഇനി അത് വിടില്ല.
വേറെ ഇനിയിപ്പോ
ആ
ഇല്ല, ചെയ്തൊക്കെ മാപ്പ് വരാൻ തയ്യാറുണ്ടോ?
ഇതിൽ
ഇത് വിടൂല ഞങ്ങള്.
മാപ്പ് പറയാൻ തയ്യാറുണ്ടോ?
ഇത് ഞങ്ങൾ വിടാതിരിക്കുകയാണെങ്കിൽ മാപ്പ് പറയോ?
ഈ മാപ്പ് പറയാൻ തയ്യാറുണ്ടോ? ഇല്ല.
എന്റെ ഫോട്ടോ വോയിസൊക്കെ അതിലുണ്ട്.
മോനെ
ഇല്ല, ഞങ്ങൾ വിടൂല.
അതിലുണ്ട്. ഞങ്ങൾ കണ്ടാണ് പിള്ളേർക്ക്
മോനെ മോനെ സബൂറാണ്.
ഞങ്ങൾ
പറയേ.
നിങ്ങൾ ചെയ്തതാണെങ്കിൽ അത് മാപ്പാണ്, മാപ്പ് പറഞ്ഞു.
മാപ്പ് പറയാൻ തീർന്നോടാ.
പറഞ്ഞ ഞങ്ങൾക്ക് രക്ഷപ്പെടാം.
ചെയ്ത് മാപ്പ് പറഞ്ഞു, ചെയ്ത് തെറ്റ് പറ്റിപ്പോയി എന്ന് പറ.
ഞാൻ പറഞ്ഞല്ലോ,
അന്നാ
അന്ന് പറഞ്ഞ
ഒന്നുകൂടെ ഒന്നുകൂടെ പറ, ഒന്നുകൂടെ പറ,
ഒന്നൂടെ പറ, ഒന്നൂടെ പറ, ഞങ്ങൾ ഇപ്പോഴും പോവും.
അത് എന്റേതാണെങ്കിൽ അത് എൻ്റെ തെറ്റ് തന്നെയാണ്.
ഒന്നുകൂടെ പറ. ആ ആ മാപ്പ് തീർച്ചയായും പറ, മാപ്പിന് പറ.
മാപ്പ് എന്നുള്ള വർത്താനം പറയും.
ആ മാപ്പ് തന്നെയാണ്.
ആ അങ്ങനെ കണ്ണ് തുറന്നിട്ട് പറയും.
ആ ആ പറ. എന്താ ഇപ്പൊ മട്ടാ?
ആ എന്നാ ഞാൻ പോരാ, മതി.
ആ ഓക്കെ.
ഓക്കെ, അപ്പൊ എന്തായാലും ഞാൻ തന്നെയാണോ കല്യാണം മുടക്കിയത് എന്ന് അയാൾ തുറന്ന് സമ്മതിക്കുന്നുണ്ട് അല്ലേ? ഇതെന്താണെന്നറിയോ, സ്വന്തം വീട്ടിൽ ഇങ്ങനെയൊക്കെ നടക്കുമ്പോഴേ നമുക്കിതിന്റെ വിഷമം അറിയത്തുള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചിലർക്ക് ഈ കല്യാണം മുടക്കലൊക്കെ ഒരു ലഹരിയാണ്. ആരെങ്കിലും അന്വേഷിക്കാൻ വരുന്ന സമയത്ത് വെറുതെ എന്തെങ്കിലും ഇട്ട് കൊടുക്കും. ഈ അന്വേഷിക്കാൻ വരുന്നവർ കാര്യമായിട്ട് ചോദിക്കുന്നത് ചെക്കൻ എന്തെങ്കിലും ദുശീലമുണ്ടോ എന്നുള്ളതാണ്. അതായത് ഈ മദ്യപാനം, കഞ്ചാവ്, ലഹരി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്നുള്ളതാണ്. ഇങ്ങനെ ചോദിക്കുമ്പോൾ ഈ മുടക്കുന്നവരുടെ മറുപടി ഇങ്ങനെ ആയിരിക്കും, അവൻ മദ്യപിക്കുന്ന ഞാൻ കണ്ടിട്ടൊന്നുമില്ല, പക്ഷെ ഇവിടെ പീടികയിൽ വന്ന് ഇങ്ങനെ വെള്ളവും ഗ്ലാസും ഒക്കെ വാങ്ങി പോകുന്നത് കണ്ടിട്ടുണ്ട്, ചിലപ്പോ അച്ചാറും മിച്ചറൊക്കെ കയ്യിലുണ്ടാവാറുണ്ട്. ഇങ്ങനെ ആയിരിക്കും ഇവരുടെ മറുപടി. സംഭവം ഇങ്ങനെയൊന്നും ഉണ്ടായിട്ടേ ഉണ്ടാവില്ല. അയാൾക്ക് ഈ ചെറുപ്പക്കാരനോട് എന്തെങ്കിലും ദേഷ്യം ഉണ്ടാവും, അത് തീർക്കുന്നതാണ്. ചെറിയ എന്തെങ്കിലും കാര്യം ഉണ്ടാവും, എന്നെ കണ്ടപ്പോ അവൻ മുണ്ടയച്ചിട്ടില്ല എന്നോ അതല്ലെങ്കിൽ കസേരയിൽ നിന്നും എഴുന്നേറ്റില്ല എന്നോ എന്നൊക്കെ ആയിരിക്കും ഇവരുടെ കാരണങ്ങൾ. അതോടെ ആഹാ എന്നെ ബഹുമാനിക്കാത്ത ഇവന്റെ കല്യാണം അങ്ങ് മുടക്കി കളയാമെന്ന് ഇവരങ്ങ് തീരുമാനിക്കും. ഞാൻ വെറുതെ പറയുന്നതല്ല, ഇങ്ങനത്തെ മനുഷ്യന്മാരുണ്ട് എന്നുള്ളതാണ്. ഇങ്ങനത്തെ ഒരുപാട് സംഭവങ്ങൾ നേരിട്ട് അറിയുന്നത് കൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. ഈ ഗൾഫിലേക്ക് പോയി കഷ്ടപ്പെട്ട് ജോലിയൊക്കെ ചെയ്ത് ഒരു കല്യാണം കഴിക്കണമെന്നൊക്കെയുള്ള ആഗ്രഹവുമായി നാട്ടിലേക്ക് വരുന്ന ചെറുപ്പക്കാരെയാണ് കല്യാണ മുടക്കികൾ ഏറ്റവും കൂടുതൽ ഉപദ്രവിക്കുന്നത്. ലീവ് കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോഴേക്കും കല്യാണം നടന്നിട്ടില്ല എങ്കിൽ പിന്നെ ഒന്നോ രണ്ടോ വർഷമൊക്കെ കഴിഞ്ഞിട്ട് കല്യാണം നോക്കാൻ കഴിയത്തുള്ളൂ. അപ്പോഴേക്കും പ്രായം കൂടും. അപ്പൊ പിന്നെ പെണ്ണ് കിട്ടാൻ ബുദ്ധിമുട്ടാവും. ഇതിപ്പോ അത്രയും അലമ്പായി നടക്കുന്ന ഒരു ചെക്കനെ കുറിച്ചോ അതല്ലെങ്കിൽ പെണ്ണിനെ കുറിച്ചൊക്കെയാണ് അഭിപ്രായം ചോദിക്കുന്നതെങ്കിൽ ഓക്കെ, അവിടെ നമ്മൾ സത്യസന്ധമായി തന്നെ കാര്യം പറയണം എന്നുള്ളതാണ്. കല്യാണക്കാര്യമല്ലേ, ഒരാൾ കുഴിയിൽ ചെന്ന് ചാടുന്നത് നമുക്ക് തടയാൻ പറ്റുമെങ്കിൽ അത് നല്ലൊരു കാര്യം തന്നെയാണ്. പക്ഷെ ചെറിയ കാരണങ്ങൾക്കും അതല്ലെങ്കിൽ കാരണമൊന്നുമില്ലാത്ത എന്തെങ്കിലും പേഴ്സണൽ ഗ്രഡ്ജിന് പുറത്തുമൊക്കെ കല്യാണം മുടക്കുന്നവരെ ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. അറ്റ്ലീസ്റ്റ് ഈ മുടക്കുന്ന ആൾക്കാരുടെ സ്വന്തം ഭാഷ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതിയാവും. ചെറുപ്പത്തിൽ ഏറ്റവും കൂടുതലായി നടന്ന ആൾക്കാരായിരിക്കും പ്രായമായി കഴിഞ്ഞാണെങ്കിൽ നന്മമരം കളിക്കാൻ വേണ്ടി ഏറ്റവും മുൻപന്തിയിലുണ്ടായിരിക്കുക. എന്നിട്ട് പാവം ചെറുപ്പക്കാരുടെ ജീവിതം അങ്ങ് നശിപ്പിക്കും. അപ്പൊ അത്രയൊക്കെയാണ് ഈ വിഷയത്തിൽ എനിക്ക് പറയാനുള്ളത്. അപ്പൊ കല്യാണം മുടക്കാൻ നടക്കുന്നവരും മുടക്കുന്നവരെ കൈകാര്യം ചെയ്യാൻ നടക്കുന്നവരും ഒക്കെ ഒരേപോലെ ശ്രദ്ധിക്കുക. അത്രയൊക്കെ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. എന്താണെന്ന് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പൊ അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.